ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ മഗ്ഫിറത്തിന്റെ 10 സലാം പറഞ്ഞ് പിരിഞ്ഞു പോവുകയാണ്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ മഗ്ഫിറത്തിന്റെ 10 സലാം പറഞ്ഞ് പിരിഞ്ഞു പോവുകയാണ്.
ഓർക്കുമ്പോഴും മനസ്സ് വല്ലാതെ പിടയുന്നുണ്ട്, മനസ്സ് വല്ലാതെ പൊട്ടിപ്പോകുന്നുണ്ട്.
ഓർക്കുമ്പോഴും മനസ്സ് വല്ലാതെ പിടയുന്നുണ്ട്, മനസ്സ് വല്ലാതെ പൊട്ടിപ്പോകുന്നുണ്ട്.
കാരണം ഇനി അടുത്ത ഒരു മഗ്ഫിറത്തിന്റെ 10 അല്ലാഹു എനിക്കും നിങ്ങൾക്കും തരുമോ?
കാരണം ഇനി അടുത്ത ഒരു മഗ്ഫിറത്തിന്റെ 10 അല്ലാഹു എനിക്കും നിങ്ങൾക്കും തരുമോ?
ആ ഒരു മഗ്ഫിറത്തിന്റെ 10-ൽ നമുക്ക് ദുആരക്കാൻ പറ്റുമോ?
ആ ഒരു മഗ്ഫിറത്തിന്റെ 10-ൽ നമുക്ക് ദുആരക്കാൻ പറ്റുമോ?
ആ ഒരു മഗ്ഫിറത്തിന്റെ 10-ൽ അല്ലാഹുവിലേക്ക് നീറുന്ന മനസ്സോടെ ഹൃദയത്തോടെ നമുക്കൊന്ന് ചോദിക്കാൻ പറ്റുമോ?
ആ ഒരു മഗ്ഫിറത്തിന്റെ 10-ൽ അല്ലാഹുവിലേക്ക് നീറുന്ന മനസ്സോടെ ഹൃദയത്തോടെ നമുക്കൊന്ന് ചോദിക്കാൻ പറ്റുമോ?
എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്ന ഒരുപാട് ദുആകളുണ്ട്.
എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്ന ഒരുപാട് ദുആകളുണ്ട്.
അല്ലാഹുമ്മ തഖബ്ബൽ സിയാമനാ, അല്ലാഹുമ്മ തഖബ്ബൽ സുജൂദനാ വറുകൂഅനാ ബിറഹ്മതിക യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുമ്മ തഖബ്ബൽ സിയാമനാ, അല്ലാഹുമ്മ തഖബ്ബൽ സുജൂദനാ വറുകൂഅനാ ബിറഹ്മതിക യാ റബ്ബൽ ആലമീൻ.
മഹാനായ ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു എപ്പോഴും അവസാനത്തെ പത്താകുമ്പോഴെന്ന് മാത്രമല്ല, റമളാനിന്റെ ഒന്നാമത്തെ ദിവസം മുതൽ ഇങ്ങനെ ദുആരക്കുമായിരുന്നു.
മഹാനായ ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു എപ്പോഴും അവസാനത്തെ പത്താകുമ്പോഴെന്ന് മാത്രമല്ല, റമളാനിന്റെ ഒന്നാമത്തെ ദിവസം മുതൽ ഇങ്ങനെ ദുആരക്കുമായിരുന്നു.
അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ, അല്ലാഹുമ്മ തഖബ്ബൽ സിയാമനാ.
അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ, അല്ലാഹുമ്മ തഖബ്ബൽ സിയാമനാ.
അല്ലാഹുവേ, നമ്മിൽ നിന്ന് നമ്മുടെ നോമ്പിനെ നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, നമ്മിൽ നിന്ന് നമ്മുടെ നോമ്പിനെ നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുമ്മ തഖബ്ബൽ സുജൂദനാ, അല്ലാഹുവേ ഞങ്ങളുടെ സുജൂദുകളെ നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുമ്മ തഖബ്ബൽ സുജൂദനാ. അല്ലാഹുവേ, ഞങ്ങളുടെ സുജൂദുകളെ നീ സ്വീകരിക്കണേ അല്ലാ.
വറുകൂഅനാ, ഞങ്ങളുടെ റുകൂഉകളെ നീ കബൂലാക്കണേ അല്ലാ.
വറുകൂഅനാ, ഞങ്ങളുടെ റുകൂഉകളെ നീ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ, ഫഅഫു അന്നാ യാ കരീം, ഫഅഫു അന്നാ യാ റഹീം, ഫഅഫു അന്നാ യാ അക്രമൽ അക്രമീൻ.
അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ, ഫഅഫു അന്നാ യാ കരീം, ഫഅഫു അന്നാ യാ റഹീം, ഫഅഫു അന്നാ യാ അക്രമൽ അക്രമീൻ.
അല്ലാഹുമ്മ ഗ്ഫിർ ലനാ മാ ഖദ്ദംനാ വമാ അഖർനാ വമാ അസ്റർനാ വമാ അഅലന്നാ വമാ അൻത അഅലമു ബിഹി മിന്നാ ഇന്നക അൻത സമീഉൽ ഖരീബ് ബിറഹ്മതിക യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുമ്മ ഗ്ഫിർ ലനാ മാ ഖദ്ദംനാ വമാ അഖർനാ വമാ അസ്റർനാ വമാ അഅലന്നാ വമാ അൻത അഅലമു ബിഹി മിന്നാ ഇന്നക അൻത സമീഉൽ ഖരീബ് ബിറഹ്മതിക യാ റബ്ബൽ ആലമീൻ.
ഈ ഒരു ദുആ നമ്മൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, ഈ ഒരു ദുആ നമ്മൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്റെ മുഅ്മിനീങ്ങളെ, നമുക്ക് വല്ലാത്തൊരു മാറ്റമാണ്.
ഈ ഒരു ദുആ നമ്മൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, ഈ ഒരു ദുആ നമ്മൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്റെ മുഅ്മിനീങ്ങളെ, നമുക്ക് വല്ലാത്തൊരു മാറ്റമാണ്.
ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, എഴുതിയെടുക്കാൻ പറ്റുന്നവരവസാനത്തെ പത്തിൽ ഇങ്ങനെ ദുആരെന്നോ, അല്ലാഹുമ്മ തഖബ്ബൽ സിയാമനാ, അല്ലാഹുമ്മ തഖബ്ബൽ സുജൂദനാ വറുകൂഅനാ ബിറഹ്മതിക യാ റബ്ബൽ
ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, എഴുതിയെടുക്കാൻ പറ്റുന്നവരവസാനത്തെ പത്തിൽ ഇങ്ങനെ ദുആരെന്നോ, അല്ലാഹുമ്മ തഖബ്ബൽ സിയാമനാ, അല്ലാഹുമ്മ തഖബ്ബൽ സുജൂദനാ വറുകൂഅനാ ബിറഹ്മതിക യാ റബ്ബൽ
അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ, ഫഅഫു അന്നാ യാ അക്രീം.
اللهم إنك عفو تحب العفو فاعف عنا، فاعف عنا يا أكرم.
അല്ലാഹുവേ ഫഅഫു അന്നാ യാ കരീം, ഫഅഫു അന്നാ യാ റഹീം, ഫഅഫു അന്നാ യാ അക്രമൽ അക്രമീൻ.
الله فاعف عنا يا كريم، فاعف عنا يا رحيم، فاعف عنا يا أكرم الأكرمين.
അല്ലാഹുമ്മ اغഫിർ ലനാ മാ ഖദ്ദംനാ വമാ അഖർനാ വമാ അസ്റർനാ വമാ അല്ലനാ വമാ അല്ലനാ വമാ അന്ത അഅലമു ബിഹി മിന്നാ ഇന്നക അന്ത സമീഉൽ ഖരീബ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
اللهم اغفر لنا ما قدمنا وما أخرنا وما أسررنا وما علنا وما علنا وما أنت أعلم به منا، إنك أنت السميع القريب برحمتك يا أرحم الراحمين.
മുഅ്മിനീങ്ങളെ, ഈ ഒരു ദുആ നമുക്കൊരുപാട് ഇസ്തിഗ്ഫാർ റബ്ബിനോട് ചോദിക്കുന്നത് പോലെയാണ്.
മുഅ്മിനീങ്ങളെ, ഈ ഒരു ദുആ നമുക്കൊരുപാട് ഇസ്തിഗ്ഫാർ റബ്ബിനോട് ചോദിക്കുന്നത് പോലെയാണ്.
അള്ളാഹുവിനെ വിളിച്ചിങ്ങനെ ചോദിക്കുകയാണ്.
അള്ളാഹുവിനെ വിളിച്ചിങ്ങനെ ചോദിക്കുകയാണ്.
ഏതുപോലെ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളോട്
ഏതുപോലെ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളോട്
പറയാ, എടാ ഒന്ന് തരൂ, ഷഫീഖ് ഒന്ന് തരൂ, സുബൈർ ഒന്ന് തരൂ.
പറയാ, എടാ ഒന്ന് തരൂ, ഷഫീഖ് ഒന്ന് തരൂ, വേറെ ഒന്ന് തരൂ.
നമ്മളിങ്ങനെ ആവർത്തിച്ച് പറയല്ലോ.
നമ്മളിങ്ങനെ ആവർത്തിച്ച് പറയല്ലോ.
അള്ളാഹിനോട് ഇങ്ങനെ അഫൂ ചോദിക്കാൻ ആവർത്തിച്ച് യാ കരീം യാ റഹീം.
അള്ളാഹിനോട് ഇങ്ങനെ അഫൂ ചോദിക്കാൻ ആവർത്തിച്ച് യാ കരീം യാ റഹീം.
ഈ ദുആ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ പതിവാക്കണം.
ഈ ദുആ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ പതിവാക്കണം.
അതുമാത്രവുമല്ല, ഇനിയുള്ള ഈ 2 ദിവസം ഇൻഷാ അല്ലാഹ് ഇന്നും നാളെയുമായി 4 സൂറത്ത് നമ്മൾ ഓതുക.
അതുമാത്രവുമല്ല, ഇനിയുള്ള ഈ 2 ദിവസം ഇൻഷാ അല്ലാഹ് ഇന്നും നാളെയുമായി 4 സൂറത്ത് നമ്മൾ ഓതുക.
അതിൽപ്പെട്ട ഒന്നാമത്തത് സൂറത്തുൻ നസ്റാണ്.
അതിൽപ്പെട്ട ഒന്നാമത്തത് സൂറത്തുൻ നസ്റാണ്.
ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തൻ നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ.
ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തൻ നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ.
അള്ളാഹുവിന്റെ കാവല് കിട്ടാ നല്ലതാണ്.
അള്ളാഹുവിന്റെ കാവല് കിട്ടാൻ നല്ലതാണ്.
രണ്ടാമത്തത് സൂറത്തു തകാസുറാണ്.
രണ്ടാമത്തത് സൂറത്തു തകാസുറാണ്.
അൽഹാകുമുത്തകാസുറു ഹത്താ സുർതുമുൽ മഖാബിർ.
അൽഹാകുമുത്തകാസുറു ഹത്താ സുർതുമുൽ മഖാബിർ.
ഈ ഒരു സൂറത്ത് മോതുക.
ഈ ഒരു സൂറത്ത് ഓതുക.
ഇത് 6 അടി മണ്ണിൽ നമുക്ക് വിജയമാ.
ഇത് 6 അടി മണ്ണിൽ നമുക്ക് വിജയമാ.
നമുക്കും നമ്മുടെ മക്കൾക്കൊക്കെ ബുദ്ധി വർദ്ധിക്കാൻ ഇത് കാരണമാണ്.
നമുക്കും നമ്മുടെ മക്കൾക്കൊക്കെ ബുദ്ധി വർദ്ധിക്കാൻ ഇത് കാരണമാണ്.
മൂന്നാമത്തെ സൂറത്ത് അവിടെ നിന്ന് പഠിപ്പിക്കുന്ന ഏതെന്നറിയുമോ?
മൂന്നാമത്തെ സൂറത്ത് അവിടെ നിന്ന് പഠിപ്പിക്കുന്ന ഏതെന്നറിയുമോ?
ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ.
ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ.
എന്തിനാ ഇത് ഓതുന്ന എന്നറിയുമോ?
എന്തിനാ ഇത് ഓതുന്നതെന്നറിയുമോ?
അവസാനത്തെ പത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ലൈലത്തുൽ ഖദ്റിനെ ആഗ്രഹിക്കുന്നവരാണ്.
അവസാനത്തെ പത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ലൈലത്തുൽ ഖദ്റിനെ ആഗ്രഹിക്കുന്നവരാണ്.
ലൈലത്തുൽ ഖദ്റിന്റെ പ്രതിഫലം, ലൈലത്തുൽ ഖദ്റിന്റെ സന്തോഷം അള്ളാഹു നിങ്ങൾക്ക് തരണോ?
ലൈലത്തുൽ ഖദ്റിന്റെ പ്രതിഫലം, ലൈലത്തുൽ ഖദ്റിന്റെ സന്തോഷം അള്ളാഹു നിങ്ങൾക്ക് തരണോ?
ഈ സൂറത്ത് ഇങ്ങനെ ഓതുമ്പോഴൊക്കെ കൽബിലൊരു ചിന്ത, റബ്ബേ കരുണക്കടലായ
ഈ സൂറത്ത് ഇങ്ങനെ ഓതുമ്പോഴൊക്കെ കൽബിലൊരു ചിന്ത, റബ്ബേ, കരുണക്കടലായ
എനിക്ക് നല്ലതുപോലെ നല്ല മനസ്സോടെ നല്ല നീയത്തോടെ ഞാൻ ഇരിക്കുന്നവനാണ്, ഇരിക്കുന്നവളാണ്.
എനിക്ക് നല്ലതുപോലെ നല്ല മനസ്സോടെ നല്ല നീയത്തോടെ ഞാൻ ഇരിക്കുന്നവനാണ്, ഇരിക്കുന്നവളാണ്.
ഈ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഈ നോമ്പവിടം പിരിയുന്നതിന് മുമ്പ് അല്ലാഹുവേ, ഈ നോമ്പ് പിരിയുന്നതിന്റെ മുമ്പ് നല്ലതുപോലെ നല്ല പോലെ എനിക്ക് ലൈലത്തുൽ ഖദർ ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തണേ അല്ലാ.
ഈ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഈ നോമ്പവിടം പിരിയുന്നതിന് മുമ്പ് അല്ലാഹുവേ, ഈ നോമ്പ് പിരിയുന്നതിന്റെ മുമ്പ് നല്ലതുപോലെ നല്ല പോലെ എനിക്ക് ലൈലത്തുൽ ഖദ്ർ ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തണേ അല്ലാ.
നാലാമത്തെ സൂറത്ത് ഏതും അല്ലാഹുവേ, നാലാമത്തെ സൂറത്ത് ഏതെന്നറിയുമോ?
നാലാമത്തെ സൂറത്ത് ഏതെന്ന് അല്ലാഹുവേ, നാലാമത്തെ സൂറത്ത് ഏതെന്നറിയുമോ?
ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദു ലക്കും ദീനുക്കും വലിയ ദീൻ.
ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദു ലക്കും ദീനുക്കും വലിയ ദീൻ.
ഈ നാല് സൂറത്ത് 2 ദിവസം കൊണ്ട് നിങ്ങൾ എത്ര വട്ടം ഓതാൻ പറ്റുമോ അത്രയും പ്രാവശ്യം നിങ്ങൾ ഓതുക.
ഈ നാല് സൂറത്ത് 2 ദിവസം കൊണ്ട് നിങ്ങൾ എത്ര വട്ടം ഓതാൻ പറ്റുമോ അത്രയും പ്രാവശ്യം നിങ്ങൾ ഓതുക.
എന്നാൽ കിടന്ന് ഉറങ്ങുന്നതിന്റെ മുമ്പ് നിങ്ങൾ ഓതിയാൽ ഇതുപോലെ ഒരു സന്തോഷം നിങ്ങൾക്കില്ലല്ലോ, ഇതുപോലെ ഒരാനന്ദം നിങ്ങൾക്കില്ലല്ലോ, ഇതുപോലൊരു സുഖലോലുപതയില്ലല്ലോ.
എന്നാൽ കിടന്ന് ഉറങ്ങുന്നതിന്റെ മുമ്പ് നിങ്ങൾ ഓതിയാൽ ഇതുപോലെ ഒരു സന്തോഷം നിങ്ങൾക്കില്ലല്ലോ, ഇതുപോലെ ഒരാനന്ദം നിങ്ങൾക്കില്ലല്ലോ, ഇതുപോലൊരു സുഖലോലുപതയില്ലല്ലോ.
കണ്ണീറും പ്രശ്നവുമൊക്കെ മാറാൻ ഇത് കാരണമാണ്.
കണ്ണീറും പ്രശ്നവുമൊക്കെ മാറാൻ ഇത് കാരണമാണ്.
അള്ളാഹു നല്ലത് കേൾക്കാനും നല്ലത് പഠിക്കാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ.
അള്ളാഹു നല്ലത് കേൾക്കാനും നല്ലത് പഠിക്കാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
നമ്മുടെ മാതാപിതാക്കള്, സഹോദരങ്ങളെ എല്ലാവരെയും അള്ളാഹു സ്വീകരിക്കട്ടെ.
നമ്മുടെ മാതാപിതാക്കളെ, സഹോദരങ്ങളെ എല്ലാവരെയും അള്ളാഹു സ്വീകരിക്കട്ടെ.
വിട പറയുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി വിട പറയാൻ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ.
വിട പറയുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി വിട പറയാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ അല്ലാഹ്.